എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ രാഹുൽ ഈശ്വറിന്റെ ഒരു വീഡിയോ ഇപ്പോൾ കാണാനിടയുണ്ട്, അതിന്റെ പേരിൽ ചെയ്തിരിക്കുന്നത് മാത്രമാണ്. അപ്പോൾ അതിലെന്താണെന്ന് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമുക്കറിയാം ഈ കഴിഞ്ഞൊരു വർഷം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ ഒരുപാട് പാവപ്പെട്ട അല്ലെങ്കിൽ ഒരുപാട് നമ്മുടെ പുരുഷന്മാർക്കിടയിലുള്ള ഒരുപാട് താരങ്ങളുടെ പേരിൽ കുറെ പ- മോശം പരാമർശങ്ങളുമായിട്ട് മോശം സ്ത്രീകൾ വന്നു. നല്ല സ്ത്രീകളെന്ന് പറയാൻ പറ്റില്ല. അവർക്ക് പേരെടുക്കാൻ വേണ്ടിയിട്ട് തങ്ങൾ എന്ത് തെറ്റ് ചെയ്ത അല്ലെങ്കിൽ തങ്ങളുടെ പേരിലേക്ക് ആരോപിക്കപ്പെടുന്ന കുറ്റത്തിന്റെ വ്യാപ്തി അറിഞ്ഞിട്ട് കൂടിയും ആ പുരുഷന്മാരുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തങ്ങൾക്ക് കുറച്ച് പബ്ലിസിറ്റി കിട്ടും എന്നുള്ള രീതിയിൽ അങ്ങനെ കുറച്ച് ആളുകൾ രംഗത്തേക്ക് വന്നു. അപ്പൊ അങ്ങനെ വന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഈ പുരുഷന്മാർക്കെതിരെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കാൻ ഒരു പട്ടിയും ഇല്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെ ആയിരിക്കണം ഇത്തരം സ്ത്രീകൾ ഇറങ്ങി തിരിച്ചത്. അപ്പൊ അതിനുശേഷം നമ്മൾ കണ്ടൊരു വിഷയമാണ് ബോബി ചെമ്മണ്ണൂരിന്റെ കാര്യം. ബോബി ചെമ്മണ്ണൂരിന്റെ വിഷയത്തിൽ ഹണി റോസ് ഒരു പരാതിയായിട്ട് മുഖ്യമന്ത്രി കാണുന്നു. മുഖ്യമന്ത്രിയുടെ ത്വര കാരണം അതൊരു വലിയ കേസാക്കി ഒരു വലിയൊരു സംഭവമാക്കി കേരളത്തിൽ ആവിഷ്കരിക്കുന്നു. അതിന്റെ പ്ര- അതിന് പിന്നാലെ അറസ്റ്റ്, അതിന് പിന്നാലെ കോടതിയിലേക്കാക്കുന്നു, കോടതി ജാമ്യം അനുവദിക്കുന്നു. അത് ആ, നല്ലൊരു ശാസനയോടുകൂടി കോടതി ജാമ്യം അനുവദിക്കുന്നു. പക്ഷേ ഇതിൽ ഒക്കെ നമ്മൾ മറന്നുപോയൊരു കാര്യമുണ്ട്. പലരുടെയും പേരിൽ പല സ്ത്രീകൾ കുറ്റം പറഞ്ഞ സമയത്തും ഈ സ്ത്രീകളുടെ ഫോട്ടോ കാണിക്കുകയോ അല്ലെങ്കിൽ സ്ത്രീകളുടെ പേര് പറയുകയോ അവരെ ഇരയായിട്ട് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ആ ചെയ് കുറ്റം ചെയ്യാത്ത ഒരാളെ വരെയും അവരുടെ ഫോട്ടോ വലിയ രീതിയിൽ എടുത്ത് കാണിക്കുകയും ചെയ്തിട്ടുണ്ട് നമ്മുടെ പല മുഖ്യധാര മാധ്യമങ്ങളും പോലീസുകാരും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് പോലീസുകാർ പറഞ്ഞു എന്ന് ഞാൻ പറയുന്നില്ല, മുഖ്യധാര മാധ്യമങ്ങൾ. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് സ്ത്രീകൾ അവിടെ സംരക്ഷിക്കപ്പെടുകയാണ്. ഏറ്റവും കൂടുതൽ ഏറ്റവും കള്ളത്തരം പറയുന്ന വെറും ചെറ്റകളായിട്ടുള്ള സ്ത്രീകൾ പോലും സംരക്ഷിക്കപ്പെടുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് ഓർക്കണം. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിൽ ഈ ഒരു വിഷയം കൂടി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ രാഹുൽ ഈശ്വർ ഒരു പുരുഷ കമ്മീഷൻ വേണമെന്നുള്ള രീതിയിലേക്ക് അതിനൊരു ബിൽ- ബില്ല് പാസ്സാക്കുകയും അതിപ്പോ ഏകദേശം നടന്നു വരുന്ന ഒരു ഘട്ടത്തിൽ നിൽക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഒരു പുരുഷന് ചോദിക്കാനും പറയാനും ഒരു സംഘടന ഉണ്ടായിരിക്കുക എന്നുള്ളൊരു അനിവാര്യമായിട്ടൊരു കാര്യം കൂടിയാണ്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞു, പട്ടിക്കും പൂച്ചയ്ക്കും എല്ലാ മൃഗങ്ങൾക്കും ഒരു കമ്മീഷൻ ഉള്ളതുപോലെ നമ്മൾ പുരുഷന്മാർക്കും ഒരു കമ്മീഷൻ വേണം, ചോദിക്കാനും പറയാനും ഒരാൾ വേണം. ഇത്തരം ചെറ്റ സ്ത്രീകൾക്കെതിരെ ചോദിക്കാനും പറയാനും ഒരു സംഘടന ഇല്ലെങ്കിൽ നമുക്ക് എത്ര നാൾ ഇങ്ങനെ എന്ന് പറയാൻ പറ്റും? കാരണം ഇത്തരത്തിലുള്ള സർക്കാർ ഭരിക്കുന്ന സമയത്ത് സർക്കാർ സ്ത്രീകളെ കൊണ്ടാണ് പുരുഷന്മാരെ കൊടുക്കുന്നത് ഈ ഒരു സമയത്ത്. ആ സമയത്ത് നമുക്ക് ചോദിക്കാനും പറയാനും ഒരു സംഘടന ഇല്ല എന്നുണ്ടെങ്കിൽ പെട്ടുപോകും. അപ്പൊ അതിന് ആ, ഹണി റോസ് നമ്മുടെ ഈ പറയുന്ന രാഹുൽ ഈശ്വറിന് ഒരു ഒരു പരാതി കൊടുത്തിരുന്നു. പരാതി കൊടുത്ത സമയത്ത് ആ പരാതിയിൽ കഴമ്പൊന്നും ഇല്ലാത്തതിനാൽ തന്നെ പരാതി എടുക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ പോലീസ് ആ, കോടതി അറിയിക്കുകയും കോടതി പോലീസിനെ അറിയിക്കുകയും പോലീസ് ആ, കൊ- കേസെടുക്കാനുള്ള കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ കേസ് തള്ളിവിടുകയാണ് ചെയ്തത്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴും ചേച്ചിക്ക് ഈ ഇതങ്ങോട്ട് മാറുന്നില്ല, ഈ ഒരു ചൊറിച്ചിലങ്ങോട്ട് മാറുന്നില്ല. എങ്ങനെയെങ്കിലും ഹണി റോസിന് ഈ പറയുന്ന രാഹുൽ ഈശ്വറിനെ ഒന്ന് ചൊറിയണം. അങ്ങനെ ചൊറിയുന്നെന്നുള്ളതിന്റെ ഫലമായിട്ട് വീണ്ടും ഒരു കേസായിട്ട് അങ്ങ് ചേച്ചി അങ്ങ് പോയി. അപ്പോൾ ഒരു ഓൾറെഡി ഒരു കൊടുത്ത കേസ് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തു. നമ്മൾ മാധ്യമങ്ങളിലൊക്കെ കണ്ടാണ് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ അത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള വിഷമം സഹിക്കാൻ വയ്യാതെ വീണ്ടും ഒരു കേസിനായിട്ട് പോയി. അങ്ങനെ പോയ സമയത്തെന്ന് പറഞ്ഞാൽ അത് ആ, എന്തായാലും അത് നടക്കാൻ പോകുന്നൊന്നുമില്ല. കാരണം ഒരു ലോജിക്കില്ലാത്ത കേസുമായിട്ടാണ് അവൾ പോയിരിക്കുന്നത്. അപ്പോൾ ഇത് നടക്കാത്തൊരു കാര്യമായതുകൊണ്ട് തന്നെ ഇത് പുരുഷ കമ്മീഷൻ വരുന്ന സമയത്ത് തന്നെ വീണ്ടും പൊക്കി പിടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യണം. അപ്പോൾ രാഹുൽ ഈശ്വർ അതിനെതിരെ പറയുന്ന കുറച്ച് മറുപടികളുണ്ട്, നമുക്കൊന്ന് കേട്ട് നോക്കാം അത്.
നന്ദി ഹണി റോസ്, ഈ വ്യാജ പരാതി നൽകി പുരുഷ കമ്മീഷന്റെ പ്രസക്തി എത്രമാത്രമാണെന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തിയത്. അതായത് ഹണി റോസ് കഴിഞ്ഞ ആഴ്ച പരാതി കൊടുത്തിട്ട് പോലീസ് അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് കണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പറഞ്ഞതിന് ശേഷം ഹണി റോസ് അതേ പരാതി വീണ്ടും കൊണ്ടു കൊടുത്തു. പോലീസ് വീണ്ടും എനിക്കെതിരെ കേസെടുത്തു. ബി എൻ എസ് എഴുപത്തി ഒമ്പത്, I T act sixty seven ഒക്കെ ഇട്ട് കടുത്ത വകുപ്പുകൾ എടുത്തിരിക്കുകയാണ്. എന്തിനാണ്? ഹണി റോസിന്റെ പരാതി എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ വീണ്ടും കൊടുത്തിട്ടുണ്ട്. ഹണി റോസിന് നന്ദി പറയുന്നത് ഇതേപോലുള്ള വ്യാജ പരാതികൾ തീർച്ചയായിട്ടും കൊടുക്കണം. ഇതിലൂടെയാണ് നമുക്ക് ജനങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്നത് എത്രമാത്രം പുരുഷ കമ്മീഷന്റെ ആവശ്യം ഈ നാട്ടിലുണ്ട് എന്ന്. അതായത് നിങ്ങൾ ഓരോരുത്തരും ഓർക്കണം, കഴിഞ്ഞ ആഴ്ച ബഹുമാനപ്പെട്ട ഹൈക്കോടതി, അതായത് ഈ കേസിന്റെ കാര്യത്തിൽ ഹൈക്കോടതിയിൽ സബ്മിഷൻ വന്നു. പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. പോലീസ് പറഞ്ഞു പ്രത്യേകിച്ച് അങ്ങനെ ഇൻഗ്രീഡിയന്റ് ഇല്ല, എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു, വേണമെങ്കിൽ ഹണി റോസ് കോടതി വഴി സമീപിക്കണമെന്നൊക്കെ. പെട്ടെന്ന് മാറി അതേ പരാതി വീണ്ടും കൊണ്ട് കൊടുത്തപ്പോൾ പോലീസ് കേസെടുക്കുകയും ചെയ്തു. നമ്മുടെ നാട്ടിലെ അവസ്ഥ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി പോലീസുകാരുടെ മനസ്സെന്താണെന്ന് പറയട്ടെ, ഡേ ആ ഹണി റോസ് വീണ്ടും പരാതിയായി വന്നിട്ടുണ്ട്, അത് നമ്മൾ പരാതിയൊന്നും എടുത്തില്ലെങ്കിൽ, രാഹുൽ ഈശ്വറിനെ കേസ് എടുത്തില്ലെങ്കിൽ അവൾ നമുക്കെതിരെ പരാതി കൊടുക്കും, അന്ന് അവനെതിരെ ഒരു കേസ് എടുക്ക്, അവൻ കോടതിയിൽ പോയി ഫൈറ്റ് ചെയ്യട്ടെ. എക്സാക്ട്ലി ഇതാ സംഭവിക്കുന്നത്. കൃത്യം പറഞ്ഞാൽ പോലീസുകാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുമ്പോൾ പോലീസുകാർ പറയും, ഡേ നമുക്ക് പണിയൊന്നും ഉണ്ടാവണ്ട, നേരെ അവൾ ഇനി നമുക്കെതിരെ പരാതി നൽകിയാൽ നമ്മൾ സ്ത്രീവിരുദ്ധരാകും, നമുക്കെതിരെ ഡിപ്പാർട്ട്മെന്റൽ എൻക്വയറി വരും, നമ്മൾ എന്തിനീ തൊല്ലയൊക്കെ എടുക്കുന്നത്, നിങ്ങൾ തീർച്ചയായിട്ടും പോയി ആ പരാതി അങ്ങ് കൊടുക്ക്, രാഹുൽ ഈശ്വർ മെനക്കെട്ട് ജാമ്യം എടുത്തോട്ടെ, കേസിന് ഫൈറ്റ് ചെയ്തോട്ടെ. ഹണി റോസ് വെറുതെ പരാതി കൊടുത്തിട്ട് പോവാന്നൊന്നും കരുതണ്ട. ഈ വ്യാജ പരാതികൾ അവസാനിപ്പിക്കും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഹണി റോസിനോട് ഏറ്റവും ബഹുമാന പുരസ്സരവും സ്നേഹപുരസ്സരവുമാണ് സംസാരിച്ചത്. ഹണി റോസും ബോച്ചയും എല്ലാം പുതിയൊരു അധ്യായം തുടങ്ങട്ടെ, ജീവിതത്തിൽ പോസിറ്റീവായി മാറട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരെ അഭിനന്ദിച്ച് രണ്ടുപേർക്കും പോസിറ്റീവായ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അപ്പോൾ ഹണി റോസ് വീണ്ടും കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? ഹണി റോസ് അങ്ങനെ വ്യാജ പരാതി കൊടുത്താലും ഹണി റോസിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന ധാർഷ്ട്യം, അഹങ്കാരം ഉള്ളതുകൊണ്ടല്ലേ ഹണി റോസ് അങ്ങനെ ചെയ്യുന്നത്. ആ അഹങ്കാരം
അഹങ്കാരത്തിനൊപ്പം നമ്മുടെ കേരള സർക്കാരും ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഇച്ചിരി കൂടെ കൂടും, വീര്യം കൂടും.
നമുക്കങ്ങ് ശമിപ്പിക്കാം. ഹണി റോസിനെതിരെ ഞാൻ പത്ത് കോടി രൂപയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഓൾറെഡി എല്ലാം പ്രിപ്പയർഡ് ആയി എറണാകുളത്ത് നിന്ന് വരുന്നുണ്ട്. അതോടൊപ്പം ക്രിമിനൽ ഡിഫമേഷൻ, എനിക്കെതിരെ ക്രിമിനൽ ഡിഫമേഷൻ, ഞാൻ മുമ്പ് ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞ ക്രിമിനൽ ഡിഫമേഷൻ പോസ്റ്റ് ഹണി റോസിന്റെ ഇൻസ്റ്റാഗ്രാമിലടക്കം ഹണി റോസ് ഇട്ടിരുന്നു. ഇതെന്തായാലും വ്യാജ പരാതി
അപ്പൊ ചേച്ചി അടപടലം മൂഞ്ചും എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഹണി ചേച്ചി, വല്ല കാര്യം ഉണ്ടായിരുന്നോ? വേലി പോയ പാമ്പിനെ എടുത്ത് ഒക്കത്ത് വെക്കാൻ നോക്കിയതാ. വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് ഒക്കത്ത് വെച്ച് കഴിഞ്ഞാൽ എന്താ അവസ്ഥ ഉണ്ടാവുക? അതാണിപ്പോ ചേച്ചിയുടെ അവസ്ഥ. ആ പയ്യന്മാരുടെ അടുത്ത് കളിക്കാൻ വന്നു കഴിഞ്ഞാലേ അത് നിങ്ങൾ വിചാരിച്ച പോലത്തെ ആളുകളല്ല ഈ രാഹുൽ ഈശ്വർ എന്നൊക്കെ പറയുന്ന ആളുകൾ. അത് പോട്ടെ, പുരുഷന്മാരുടെ അടുത്ത് കളിക്കാൻ വരുമ്പം സാമാന്യം ബോധം ഉണ്ടായിരിക്കണം. എന്തെങ്കിലും പക്വത അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളെ പറ്റി അറിവുള്ള ഒരാളാണെങ്കിൽ ഓക്കെ, അംഗീകരിക്കാം. ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെ അടുത്ത് കളിക്കാൻ പോകുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ആത്മസമീപനം പാലിച്ചാൽ നല്ലത്. അല്ല ഇതുപോലെ അടിച്ച് കിട്ടി ഇരിക്കും അവിടെ.
നമുക്കങ്ങ് ശമിപ്പിക്കാം. ഹണി റോസിനെതിരെ ഞാൻ പത്ത് കോടി രൂപയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഓൾറെഡി എല്ലാം പ്രിപ്പയർഡ് ആയി എറണാകുളത്ത് നിന്ന് വരുന്നുണ്ട്. അതോടൊപ്പം ക്രിമിനൽ ഡിഫമേഷൻ, എനിക്കെതിരെ ക്രിമിനൽ ഡെഫമേഷൻ, ഞാൻ മുമ്പ് ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞ ക്രിമിനൽ ഡെഫമേഷൻ പോസ്റ്റ് ഹണി റോസിന്റെ ഇൻസ്റ്റാഗ്രാമിലടക്കം ഹണി റോസ് ഇട്ടിരുന്നു. ഇതെന്തായാലും വ്യാജ പരാതിയാണല്ലോ, ഒബ്വിയസ്ലി വ്യാജ പരാതിയാണല്ലോ. ഞാൻ ഏതെങ്കിലും ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണെന്ന് പോലീസോ മറ്റും റിപ്പോർട്ടൊന്നും നൽകിയിട്ടില്ല. അതുകൊണ്ട് ആ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞ് ഹണി റോസ് ഇട്ട സാധനം എടുത്തുകൊണ്ട് ഞാൻ പോലീസിന്റെ ദാ ഹണി റോസിന്റെ ആ പോസ്റ്റ് എടുക്കുകയാണേ. ആ ഹണി റോസിന്റെ പോസ്റ്റ് എടുത്തിട്ട് ആ ഒരു സെക്കൻഡ്, അത് എടുത്തോണ്ടിരിക്കുക. ആ ഈ സാധനത്തിന് ആ രാഹുൽ ഈശ്വർ മാപ്പ് അർഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ്
സത്യം ഇതിനൊരു അറുതി വരിക എന്നുള്ളത് ഒരു വലിയ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്നത്തെ ഈ കാലത്ത് നമുക്കറിയാം ഒരുപാട് കേസുകൾ ഇതുപോലത്തെ ജാം ഒരുപാട് ഉടായിപ്പ് കേസുകൾ ഇതുപോലൊക്കെ നടക്കുന്നുണ്ട്. അതിനെല്ലാം ഒരു അറുതി കാര്യത്തോടുകൂടി നടക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതിനെല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.